പാകിസ്താന് വേണ്ടി ചാരവൃത്തി നടത്തിയ കേസിൽ പിടിയിലായ വ്ലോഗർ ജ്യോതി മൽഹോത്ര കേരളത്തിൽ എത്തിയത് ടൂറിസം വകുപ്പിന്റെ ക്ഷണപ്രകാരം. ടൂറിസം വകുപ്പിന്റെ പ്രമോഷനുമായി ബന്ധപ്പെട്ട് കേരളത്തിൽ എത്തിയെന്ന് വ്യക്തമാക്കുന്ന വിവരാവകാശ രേഖയാണിപ്പോൾ പുറത്തു വന്നിരിക്കുന്നത്. സഹിൻ ആന്റണി ചേരുന്നു വിവരങ്ങളുമായി. സഹിൻ, ജ്യോതി മൽഹോത്ര വിവിധ ഇടങ്ങളിൽ ടൂറിസം പ്രൊമോഷനുമായി എത്തി എന്ന് പറയുന്ന വാർത്തകൾ നമ്മൾ കണ്ടതാണ്. അവർ കേരളത്തിലും എത്തിയിരിക്കുന്നു എന്ന വിവരമാണിപ്പോൾ വിവരാവകാശ രേഖയിലൂടെ ലഭിക്കുന്നത്. എപ്പോഴാണ് ഇവർ കേരളം സന്ദർശിച്ചത്? എന്താണ് ലഭിക്കുന്ന വിവരങ്ങൾ?
മെയ് ഇരുപത്തിയഞ്ച് വരെയുള്ള കണക്കുകളാണ് ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നത്. അല്ലെങ്കിൽ കേരളത്തിലെ ടൂറിസവുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഈ വ്ളോഗർമാരെ എത്ര പേരെ കൊണ്ടുവന്നിട്ടുണ്ട് അതിൻ്റെ പ്രൊമോഷന് വേണ്ടി എന്നുള്ളൊരു കണക്ക് നാൽപ്പത്തിയൊന്ന് പേരാണ് ഇക്കാലയളവിൽ ഇവിടെ വന്നു പോയിട്ടുള്ളത്. ഈ നാൽപ്പത്തിയൊന്ന് പേരുടെയും ചെലവ് ഏറ്റെടുത്തിരിക്കുന്നത് സംസ്ഥാന സർക്കാർ തന്നെയാണ്. പക്ഷേ സർക്കാരിൻ്റെ അതിഥിയായിട്ടല്ല ഇവർ വന്നിരിക്കുന്നത്. പകരം ടൂറിസത്തിൻ്റെ ഒരു പുനരുജ്ജീവന് വേണ്ടിയാണ്, അല്ലെങ്കിൽ അതിൻ്റെ ഒരു പ്രൊമോഷന് വേണ്ടിയാണ് ഇവരെത്തിയിരിക്കുന്നത്. ഇതിൽ ജ്യോതി മൽഹോത്ര അഞ്ച് ഇടങ്ങളിൽ സന്ദർശിച്ചിട്ടുണ്ട്. കൊച്ചി, ഒപ്പം തന്നെ കോഴിക്കോട്, കണ്ണൂര്, ആലപ്പുഴ, മൂന്നാറ്, അങ്ങനെ അഞ്ചിടങ്ങളിലാണ് ഇവർ സന്ദർശിച്ചിരിക്കുന്നത്. ടൂറിസം പ്രൊമോഷൻ്റെ ഭാഗമായിട്ടാണ് ഇവർ വന്നിരിക്കുകയും ചെയ്യുന്നത്. പക്ഷേ സർക്കാരിൻ്റെ അതിഥിയായിട്ടല്ല. നമ്മൾക്കറിയാവുന്നത് പോലെ തന്നെ പാകിസ്ഥാന് വേണ്ടി ചാരവൃത്തി നടത്തിയ കേസിൽ ഇപ്പോൾ ജയിലിലാണ് ജ്യോതി ജ്യോതി മൽഹോത്ര. എന്തായാലും അവർ സംസ്ഥാനത്ത് വന്നതായി നേരത്തെ തന്നെ വാർത്തകൾ പുറത്തു വന്നതാണ്. പക്ഷേ അത് സംസ്ഥാന സർക്കാരിൻ്റെ ചിലവിൽ തന്നെയാണ് വന്നത് എന്നുള്ള ഒരു ഞെട്ടിക്കുന്ന വാർത്ത തന്നെയാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. ഇവർ എത്ര രൂപ ഇവർക്ക് നൽകി എന്നുള്ളത് സംബന്ധിച്ച കൃത്യമായ ഒരു കണക്ക് സർക്കാർ നൽകിയിട്ടില്ല. പക്ഷേ ഇവരുടെ ചിലവ് മുഴുവൻ വഹിച്ചിരിക്കുന്നത് സംസ്ഥാന സർക്കാരാണ്. ഇവരിവിടെ എത്തിച്ച് സംസ്ഥാനത്തെ ടൂറിസം വളർത്തുന്നതിൻ്റെ ഭാഗമായി വീഡിയോകൾ ചെയ്തിട്ടുണ്ട്. അതിനെല്ലാം ഒരു വലിയ തുക തന്നെ ചിലവ് വന്നിട്ടുണ്ട്. ഒപ്പം തന്നെ ഇവരുടെ താമസവും ഭക്ഷണവും എല്ലാം സംസ്ഥാന സർക്കാർ തന്നെയായിരുന്നു, ടൂറിസം കൗൺസിൽ തന്നെയായിരുന്നു ചിലവഴിച്ചിരുന്നത്. ലക്ഷ്മി,
ടൂറിസം വകുപ്പ് യാത്രയും താമസവും ഒരുക്കി ജ്യോതി മൽഹോത്രയ്ക്ക് എന്നുള്ളത് വലിയ രാഷ്ട്രീയ വിവാദമാകാൻ സാധ്യതയുള്ള ഒന്ന് തന്നെയല്ലേ? ചാരവൃത്തി കേസിൽ അറസ്റ്റ് ചെയ്യപ്പെട്ട് ജയിലിൽ കഴിയുന്ന ഒരാളെ നമ്മൾ ആനയിച്ച് അതിഥിയായി ഇവിടെ കൊണ്ടുവന്നു സർക്കാർ ചെലവിൽ എന്നുള്ളത് ഉറപ്പായും ഈ സർക്കാർ വലിയ വിമർശനം നേരിടുന്ന, ടൂറിസം വകുപ്പ് പി എ മുഹമ്മദ് റിയാസ് വലിയ വിമർശനം നേരിടേണ്ടി വരുന്ന ഒരു വാർത്ത തന്നെയല്ലേ ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നത്?
അങ്ങനെ പറയാൻ കഴിയില്ല ലക്ഷ്മി. ഈ കാലയളവിൽ അവർ അറിയപ്പെടുന്ന ഒരു വ്ളോഗറായിരുന്നു അന്ന്. അന്ന് ഇവർ പാകിസ്ഥാൻ ബന്ധമോ അല്ലെങ്കിൽ ഇവർക്ക് ഇത്തരത്തിലുള്ള ചാരവൃത്തി ഉണ്ടായതായി സംസ്ഥാന സർക്കാരിനോ അതുമായി ബന്ധപ്പെട്ട ഉദ്യോഗസ്ഥർക്കോ അറിയാനുള്ളൊരു സാധ്യത നന്നേ കുറവാണ്. മാത്രമല്ല അവർ രാജ്യത്ത് അറിയപ്പെടുന്ന ഒരു വ്ളോഗർ കൂടിയായിരുന്നു. അതുകൊണ്ട് തന്നെ ആയിരിക്കാം സംസ്ഥാനത്തെ ടൂറിസം വികസിപ്പിക്കുന്നതിൻ്റെ ഭാഗമായി നമ്മൾക്കറിയാം, പ്രത്യേകിച്ചും സംസ്ഥാനത്തേക്ക് മറ്റിടങ്ങളിൽ നിന്നും ഉത്തരേന്ത്യയിൽ നിന്നടക്കം നിരവധി ആളുകൾ നമ്മുടെ സംസ്ഥാനത്തേക്ക് വരാറുണ്ട്.
നോർത്ത് ഇന്ത്യൻസ് നിരവധി ആളുകൾ നമ്മുടെ സംസ്ഥാനത്തേക്ക് വരാറുണ്ട്. ഒരുപക്ഷെ നവംബർ മുതൽ ഫെബ്രുവരി വരെയുള്ള കാലയളവ് ഇത്തരത്തിൽ ഉത്തരേന്ത്യയിൽ നിന്നും മറ്റിടങ്ങളിൽ നിന്നുമുള്ള യാത്രക്കാരുടെ അല്ലെങ്കിൽ സന്ദർശകരുടെ ടൂറിസവുമായി ബന്ധപ്പെട്ട വലിയ തിരക്കനുഭവപ്പെടുന്ന കാലയളവ് കൂടിയാണ്. അതുകൊണ്ട് തന്നെയാണ് മറ്റ് സംസ്ഥാനങ്ങളിലേക്ക് കൂടി ഇവർക്ക് വലിയ വ്യൂവേഴ്സൊക്കെ ഉണ്ടായിരുന്നൊരു വ്ളോഗറായിരുന്നു. അതുകൊണ്ട് തന്നെ ഇവരെ എത്തിക്കുന്നതിൽ വലിയ തെറ്റ് ഈ ഘട്ടത്തിൽ കാണാൻ കഴി കഴിയുമെങ്കിലും അന്ന് അതൊരു തെറ്റായിരുന്നില്ല. കാരണം നാൽപ്പത്തിയൊന്ന് പേരെ കൊണ്ടുവന്നിരുന്നു സംസ്ഥാന സർക്കാർ ടൂറിസം പ്രൊമോഷൻ്റെ ഭാഗമായിട്ട് നാൽപ്പത്തിയൊന്ന് പേരെയായിരുന്നു എത്തിച്ചിരുന്നത്. അതിൽ ഒരാൾ മാത്രമായിരുന്നു ജ്യോതി മൽഹോത്ര എന്ന് പറയുന്നത്. പിന്നീടാണ് അവർ പാകിസ്ഥാനുമായി ബന്ധപ്പെട്ട ചാരവൃത്തി കേസിൽ അറസ്റ്റിലാവുന്നതും അങ്ങനെ അവരുടെ ഈ പാകിസ്ഥാൻ ബന്ധമെല്ലാം പുറത്തു വരുന്നതുമെല്ലാം. സംസ്ഥാന സർക്കാർ ഇവരെ തിരഞ്ഞെടുക്കുന്ന കാലയളവിൽ നമുക്കറിയാം അറിയാം, ഞാൻ നേരത്തെ സൂചിപ്പിച്ചതുപോലെ തന്നെ ജനുവരി രണ്ടായിരത്തി ഇരുപത്തിനാല് ജനുവരി ഒന്നാം തീയതി മുതൽ രണ്ടായിരത്തി ഇരുപത്തഞ്ച് മെയ് ഇരുപത്തിയഞ്ച് വരെയുള്ള ഒരു കണക്കാണ്. പക്ഷേ ഇവർക്ക് വേണ്ടി വലിയ ഒരു തുക ചെലവഴിക്കേണ്ടി വന്നു. ഇവരുടെ താമസവും ഒപ്പം തന്നെ ഭക്ഷണവും എല്ലാം ഒരുക്കേണ്ടി വന്നിട്ടുണ്ട്. അവർക്ക് ഈ വീഡിയോ ചെയ്യുന്നതിന് ഒരു പണം അനുവദിക്കേണ്ടതായി വന്നു. അതെല്ലാം ഒരുപക്ഷെ വിമർശനങ്ങൾക്ക് വിധേയമാകാം. പക്ഷേ സംസ്ഥാന സർക്കാരോ അതുമായി ബന്ധപ്പെട്ടിരിക്കുന്ന ആരെങ്കിലുമാണോ ഇവർ ചാരവൃത്തി ചെയ്തത് എന്ന് അറിഞ്ഞുകൊണ്ട് വിളിച്ചതല്ല. പകരം ഇവർ രാജ്യത്ത് അറിയപ്പെടുന്ന ഒരു വ്ളോഗർ ആയതുകൊണ്ട് മാത്രം വിളിച്ചതാകാനുള്ള സാധ്യതയാണ് കൂടുതലുള്ളത്.
ചാരവൃത്തി കേസിൽ ജയിലിൽ കഴിയുന്ന പാകിസ്ഥാന് വേണ്ടി ചാരവൃത്തി നടത്തിയ കേസിൽ പിടിയിലായ വ്ലോഗർ ജ്യോതി മൽഹോത്ര കേരളത്തിലെത്തി ടൂറിസം വകുപ്പിന്റെ ക്ഷണപ്രകാരം എത്തി എന്നുള്ള വിവരാവകാശ രേഖകളാണ് ലഭിക്കുന്നത്. ടൂറിസം വകുപ്പിന്റെ പ്രമോഷനുമായി ബന്ധപ്പെട്ട് കേരളത്തിൽ എത്തി എന്ന് വെളിവാക്കുന്ന വിവരാവകാശ രേഖയാണ് ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നത്. സഹിൻ ആന്റണിയാണ് ഈ വാർത്തയുടെ വിവരങ്ങൾ പങ്കുവച്ചത് കൊച്ചിയിൽ നിന്ന്.